ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ദഹി മിർച്ചിയാണ് കേട്ടോ. ദഹി മിർച്ചി അല്ലെങ്കിൽ തൈര് മുളകാണ്. അതിനുവേണ്ടി ഇതാ ഇതേ സൈസിലുള്ള മുളക് നമ്മൾ കഴുകി നല്ലപോലെ തുടച്ചതിന് ശേഷം ഇതാ ഇതുപോലെ എടുക്കണം കേട്ടോ. ഇതിൻ്റെ ഞെട്ടൊന്നും കളയാൻ പാടില്ല. ഇതാ ഇതുപോലെ നല്ലതുപോലെ തുടച്ചതിന് ശേഷം നമുക്കിത് രണ്ടായിട്ടിങ്ങനെ ജസ്റ്റ് ഒരു കത്തി വെച്ച് ഇങ്ങനെ കീറി കൊടുക്കാമേ. അതിനുശേഷം എല്ലാം നമുക്കത് അങ്ങനെ ചെയ്തെടുക്കണം. അതിനുശേഷം കുറച്ച് തൈരെടുക്കാം. എത്രയാണോ നിങ്ങൾ മുളകെടുക്കുന്നത് അതിനനുസരിച്ച് തൈരെടുക്കണം കേട്ടോ. എന്നിട്ട് മുളകിനകത്ത് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് കുറച്ച് ജീരകപ്പൊടി കേട്ടോ, ജീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന തൈരില്ലേ, അത് അതിൻ്റെ പുറത്ത് ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് ഇതാ കൈ വെച്ച് ഇളക്കരുത്. ഇതാ ഇതുപോലെ നമുക്കത് പാത്രം വെച്ച് തന്നെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ തന്നെയാണ് dahi mirchi. ഡാലൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്, ചോറിൻ്റെ കൂടെ സൈഡിൽ വെച്ച് അതിനു വേണ്ടി ഉണ്ടാക്കുന്നതാണിത് കേട്ടോ. ഇവിടെ ഷോപ്പിലൊക്കെ പാക്കറ്റിലൊക്കെ അലൗഡായിട്ട് കിട്ടും, പക്ഷെ നമുക്ക് വീട്ടിലും ഉണ്ടാക്കിയെടുക്കാം ഇത്. ഇനി ഇതിങ്ങനെ നമുക്ക് അടച്ച് വെക്കണം. 3 ദിവസം ഇതിങ്ങനെ അടച്ച് വെച്ചേക്കണം കേട്ടോ. അതിന് ശേഷം ഇത് മൂന്നാമത്തെ ദിവസമാണ്, ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ മുളക് ഇതാ ഇങ്ങനെ കിട്ടും കേട്ടോ. തൈരൊക്കെ നല്ലതുപോലെ പിടിച്ച്, തൈരും ഉപ്പും ജീരകപ്പൊടിയൊക്കെ ഇട്ടില്ലായിരുന്നോ, നല്ലപോലെ പിടിച്ച് ഇങ്ങനെ കിട്ടും. അതിന് ശേഷം ഞാനൊരു ചാക്ക് കീറി എടുത്തിട്ടുണ്ട്. അത് രണ്ടായിട്ട് കീറിയത് ടെറസിൻ്റെ മണ്ടയിൽ വിരിച്ചിട്ട് നമുക്കിത് ഉണക്കാൻ വെക്കാം കേട്ടോ. നല്ലതുപോലെ ഉണങ്ങി വരും. ഇതുപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിന് നമുക്ക് ചോറ് കഴിക്കുന്ന സമയത്ത് ആവശ്യമുള്ളപ്പം പപ്പടമൊക്കെ വറക്കൂലേ, അതുപോലെ നമുക്ക് വേണ്ടപ്പോൾ എടുത്ത് വറുത്താൽ മതി. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.